ഹായ് ഹലോ, മോംസ് വേൾഡിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുന്നല്ലോ. അപ്പോൾ ഞങ്ങളിവിടെ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് നല്ലൊരു മീൻകറിയുടെ റെസിപ്പിയായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ക്രിസ്മസ് ആയപ്പോൾ മക്കളെല്ലാം വന്നിട്ടുണ്ടായിരുന്നു മോനൊക്കെ. അപ്പോൾ അവന് ഇവിടെ എൻ്റെ മിക്സി കംപ്ലൈൻ്റ് ആയിപ്പോയി കേട്ടോ. അപ്പം പുതിയൊരു മിക്സി വാങ്ങിച്ച് തന്നായിരുന്നു. ബട്ടർഫ്ലൈയുടെ നല്ല മിക്സിയാണ് കേട്ടോ. 4 ജാറിൻ്റെ മിക്സി, സൂപ്പർ മിക്സിയാട്ടോ. അപ്പോൾ അത് ജ്യൂസറിൻ്റെ ജാറും ഒക്കെ ഉണ്ട്. അപ്പോൾ നല്ല അത് കണ്ടപ്പോൾ എനിക്കിഷ്ടപ്പെട്ടു. അപ്പോൾ പിന്നെ നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചതാണ് ഞാൻ. ഇത് കണ്ടോ, നല്ല വലിയ ജാറും ജ്യൂസറിൻ്റെ ജാറും ഒക്കെ ഉണ്ട്. കാണാനും നല്ല രസം. അപ്പോൾ റെഡ് കളർ ഉണ്ടായിരുന്നു, റെഡ് ഇഷ്ടമില്ലാത്തതുകൊണ്ട് എടുത്തില്ല. മെറൂൺ കളർ ഇഷ്ടമായിരുന്നു കേട്ടോ. പക്ഷേ കിട്ടിയത് മെറൂൺ ഇല്ലായിരുന്നു, അതുകൊണ്ട് ബ്ലാക്കാണ് എടുത്തേക്കുന്നത്. നല്ല കുഞ്ഞു ജാറൊക്കെ നല്ല വീതിയുണ്ട് ജാറിനൊക്കെ കണ്ടോ, കാണാനും നല്ല രസമുണ്ട്. നല്ലൊരു മിക്സി കിട്ടിയിട്ടുണ്ട് ക്രിസ്മസായിട്ട്. അപ്പം ജ്യൂസറൊന്നും എൻ്റെ കയ്യിലില്ലായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ മിക്സിക്ക് നല്ല കംപ്ലൈൻറ്റും ഉണ്ട്. അപ്പം ജ്യൂസൊക്കെ അടിക്കുകയാണെങ്കിൽ ഒത്തിരി സമയം എടുക്കും, പെട്ടെന്ന് അരഞ്ഞ് കിട്ടത്തില്ലായിരുന്നു. അപ്പോൾ അതിനെല്ലാം ഒരു പരിഹാരമായിട്ട് ഒരു പുതിയ മിക്സി എനിക്ക് മേടിച്ച് തന്നിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ നിങ്ങളെ ഒന്ന് കാണിക്കണം തോന്നിയതുകൊണ്ട് അതിൻ്റെ ഒരു ചെറിയ വീഡിയോ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഇന്ന് ഞാൻ ചേർത്താ ഇടുന്നതെന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഇന്ന് നമുക്ക് നല്ലൊരു മീൻകറിയുടെ റെസിപ്പിയാണ് ഞാൻ അതിന് മീൻകറിയുടെ റെസിപ്പിയായിട്ടാണ് വന്നേക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ എടുത്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ കേര മീൻ മേടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണുക. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്കും ഫാമിലിയിലുള്ള എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് കാണുന്നവർ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇപ്പോൾ നമുക്ക് മിക്സിയുടെ ജാറെടുക്കാം. ഇപ്പോൾ മീനെല്ലാം ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ജാറിലേക്ക് 2 സവാള ഇട്ട് കൊടുക്കാം. 2 ചെറിയ സവാള എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ 2 തക്കാളി എടുത്തിട്ടുണ്ട്. വലിയ തക്കാളിയാണെങ്കിൽ ഒരെണ്ണം മതിയാവും, ചെറുതായതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. കൂടിപ്പോകുന്നുള്ളതിൽ ഞാനൊരു 2 പീസ് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് നല്ലപോലെ നമുക്കൊന്ന് അരച്ചെടുക്കാം. ഇനി നമുക്ക് വെളിച്ചെണ്ണ ചട്ടി ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നല്ലപോലെ ഒന്ന് ചൂടായി വരട്ടെ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു മീൻ കറിയാണ് കേട്ടോ. കപ്പയുടെ കൂടെ, ചപ്പാത്തിയുടെ കൂടെ, എന്തിൻ്റെ കൂടെ ആയാലും നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ അതിലേക്ക് നമുക്ക് ഒരു 1/4 ടീസ്പൂണോളം ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ നല്ലപോലെ ഒന്ന് പൊട്ടി വരട്ടെ.
ഉലുവ നല്ലപോലെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ചെറിയ പീസ് ഇഞ്ചി അരിഞ്ഞതിട്ട് കൊടുക്കാം. അപ്പോൾ ഇത് വേണമെങ്കിൽ അരച്ച് വേണമെങ്കിലും വെക്കാം, പക്ഷേ ഞാൻ അരിഞ്ഞാണ് ഇട്ട് കൊടുത്ത്. ഇനി ഇതിലേക്ക് കുറച്ച് വെളുത്തുള്ളി അല്ലിയും കൂടെ ചെറുതായിട്ട് അരിഞ്ഞത് നീളത്തിൽ അരിഞ്ഞിട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതിൻ്റെ പച്ചമണമെല്ലാം ഒന്ന് മാറി നമുക്കൊന്ന് നല്ലപോലെ ഇതൊന്ന് വഴന്ന് കിട്ടണം. അതുവരെയും നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. എന്നാൽ ഈ വഴന്ന് കിട്ടണം, എന്നാൽ കരിഞ്ഞു പോകും, ഒരുപാടങ്ങ് മൂത്ത് വല്ലാത്തൊരു മണമായി പോവും. അപ്പോൾ ഇപ്പോൾ ഇതൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഞാനിപ്പോൾ തീ ഒന്ന് ഓഫ് ചെയ്തിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാനൊരു 3.5 ടീസ്പൂണ് മുളക് പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് ഇട്ട് മൂപ്പിച്ച് കൊടുക്കുക. ഇപ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടെ, മൺചട്ടി ആയതുകൊണ്ട് ചൂട് ഒത്തിരി സമയം നിൽക്കും. അപ്പോൾ ഈ സമയം നമ്മൾ തീയൊക്കെ അത് അനുസരിച്ച് വേണം കുറച്ച് വെച്ചൊക്കെ ചെയ്യാൻ. ഞാനിവിടെ ഓഫ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഞാനൊരു 3 പച്ചമുളകും കൂടെ കീറിയതിട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് തീ കത്തിച്ച് കൊടുക്കാം. ഇപ്പോൾ മുളകൊക്കെ ഒന്ന് നല്ലപോലെ മൂത്ത് വരുന്നുണ്ട്. ഇനി നമുക്ക് നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്ന തക്കാളി ഉള്ളി പേസ്റ്റില്ലേ, സവാളയും ചേർത്തടിച്ച് അതും കൂടെ നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കണം. ഇത് നല്ലപോലെ ഒന്ന് നമുക്ക് മിക്സാക്കി കൊടുക്കാം. മത്തി ഇങ്ങനെ കറി വെക്കുവാണെങ്കിൽ നല്ലതാണ് കേട്ടോ. മത്തി കറി വെക്കാനൊക്കെ ഇത് മുളക് കറി വെക്കുമ്പോൾ നമ്മൾ പല രീതിയിലും വെക്കാറുണ്ടല്ലോ. കൊച്ചുള്ളി ചതച്ചിട്ട് വെക്കാറുണ്ട്, പല രീതിയിൽ വെക്കാറുണ്ട്. അപ്പോൾ ഇതൊരു വെറൈറ്റി ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കാം. നല്ല സൂപ്പർ ടേസ്റ്റും അതുപോലെ തന്നെ നല്ല മണമാണ് കേരമീനിലുണ്ടാക്കുമ്പോൾ. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് വഴറ്റി ഇതിൻ്റെ പച്ച മണമെല്ലാം ഒന്ന് നമുക്ക് മാറി കിട്ടണം. അതുവരെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. അതുപോലെ തന്നെ ഞാനൊരു 2-3 പീസ് ചെറിയ പീസ് പുളി വെള്ളത്തിയിട്ടിട്ടുണ്ട്. അതും കൂടെ ഒന്ന് ചെറുതായിട്ട് പിച്ചി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. കഴുകിയിട്ടാണ് പുളി ഇട്ട് വെച്ചിരുന്നത്. അപ്പോൾ ആ വെള്ളം കൂടെ നമുക്കതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇനി എല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് തിളപ്പിക്കാം. ഇപ്പോൾ തിളച്ച് വന്നതിന് ശേഷം ഞാനിതിലേക്ക് മീനൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കഴുകി വൃത്തിയാക്കി വെച്ച മീൻ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നമുക്ക് വീണ്ടും ഒന്ന് അടച്ച് വെച്ച് വേവിക്കണം.
ഇനി നമുക്കിത് അടച്ച് വെച്ച് ഒരു തിള വന്നതിന് ശേഷം വീണ്ടും നമുക്ക് തീ ഒന്ന് കുറച്ച് വെച്ച് നല്ലപോലെ തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം. ശരിക്ക് വറ്റിച്ചെടുക്കണം. ആവശ്യം ചാറ് എത്ര വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് വറ്റിച്ചെടുക്കും. ഇപ്പം നല്ലപോലെ കറി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഉപ്പൊക്കെ ഈ സമയം നോക്കാം. ആവശ്യമുള്ള ഇട്ട് കൊടുത്തതിന് ശേഷം അടച്ച് വെച്ച് തീ ഒന്ന് കുറച്ചിട്ട് തന്നെ വറ്റിച്ചെടുക്കുക. അല്ലെങ്കിൽ പെട്ടെന്ന് വെള്ളം വറ്റിപ്പോവുകയും ചെയ്യും. നമ്മുടെ കറി നമ്മൾ ഉദ്ദേശിക്കുന്ന അത്രയും ടേസ്റ്റ് കിട്ടത്തില്ല. അപ്പോൾ ഇതുപോലെ ഒന്ന് ചുറ്റിച്ച് ചട്ടിയൊക്കെ ഒന്ന് ചുറ്റിച്ച് കൊടുത്ത് വീണ്ടും ഞാനിത് അടച്ച് വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മുടെ കറിയൊക്കെ നല്ലപോലെ ഒന്ന് കുറുകി വരുന്നുണ്ട്. കണ്ടോ, നല്ലപോലെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. നല്ല മണമായിട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഒന്നോ രണ്ടോ തണ്ട് കറി ലീഫ് ഇട്ട് കൊടുക്കുക. കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് നമുക്ക് കുറച്ച് നേരം ഒന്ന് അടച്ച് വെക്കാം. തീയൊക്കെ ഓഫ് ചെയ്തിട്ട് അത് കഴിഞ്ഞ് തിളയൊക്കെ മാറിയതിന് ശേഷം ഞാൻ കാണിക്കാൻ. കണ്ടോ, നല്ല അടിപൊളി മീൻകറി നമുക്കിവിടെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. കപ്പയുടെ കൂടെ ആയാലും ചപ്പാത്തിയുടെ കൂടെ ആയാലും ചോറിൻ്റെ അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണം കേട്ടോ. അപ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റിലുള്ള മീൻകറിയാണ് നമ്മളിവിടെ തയ്യാറാക്കി എടുത്തേക്കുന്നത്. അപ്പം കൂട്ടുകാർക്കെല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെയും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും.